എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ഇഡ്ഡലിയാണ് ചെയ്ത് കാണിക്കുന്നത്. ചീര ഇഡ്ഡലി അല്ലെങ്കിൽ spinach ഇഡ്ഡലി, ഇനി അതും അല്ലെങ്കിൽ ഗ്രീൻ ഇഡ്ഡലി. വിറ്റമിൻ ഒരുപാടുള്ള അല്ലെങ്കിൽ അയൺ ഒരുപാടുള്ള ഇലകളും കൂടെ ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കി നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു spinach ഇഡ്ഡലിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. പച്ച ചീര ഉപയോഗിക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ഇഡ്ഡലി, ചീര ഇഡ്ഡലി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ബേബി spinach ചീരയുടെ ചെറിയ ഇലകൾ, മൃദുവായിട്ടുള്ള ഇലകൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി മാവ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ശകലം ഇഡ്ഡലി മാവും കൂടെ എടുത്ത് വേണം ഈ പാലൊക്കെ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇഡ്ഡലി മാവിന് നമുക്കറിയാം വെള്ളം കുറച്ച് ചേർക്കണം. കുറച്ച് ഇഡ്ഡലി മാവ് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ട് അരയാനായിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ, ഇല തന്നെ അരയ്ക്കാതെ. അതിലേക്ക് നമുക്ക് ഈ ചീരയുടെ അല്ലെങ്കിൽ സ്പിനച്ചിൻ്റെ ഇലയിടാം. ഇല ആയതുകൊണ്ട് കുറച്ച് കൂടുതലിട്ടാൽ നന്നായിട്ടങ്ങ് അരഞ്ഞോളും. അതിലേക്ക് ഒരു 2 പച്ചമുളക്, ഒരു 2-3 ക്ലോവ്സ് ഓഫ് ഗാർലിക്, വെളുത്തുള്ളി. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇല ആയതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഒന്ന് കുലുക്കി ശരിയായിട്ടങ്ങ് അരച്ചെടുത്താൽ മതി. വെള്ളം അധികം ഒഴിക്കരുത്. അല്ലെങ്കിൽ അഥവാ വേണമെങ്കിൽ അല്പം മാവും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസി മാറിപ്പോകും. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അരച്ചത് നമ്മൾ ഈ മാവിനകത്തേക്ക് നമുക്ക് ഒഴിക്കാം. ഇതിനകത്ത് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റുമായിരിക്കും ഇതിന്. നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഈ മാവ് റെഡിയാണ്. നമുക്കിനി ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, അതാണ് ഞാൻ പറയാഞ്ഞത് ആദ്യം. ഇഡ്ഡലി പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി എണ്ണയും ഇതിനകത്ത് പുരട്ടിയിട്ടാണ് ഞാൻ ഈ തട്ട് വെച്ചത്. അപ്പോൾ അതിൽ ഓൾറെഡി എണ്ണയുമുണ്ട്, തട്ടിനകത്ത് എണ്ണയുമുണ്ട്. നമ്മൾ ഇനി ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. തട്ടിൻ്റെ പകുതി നിറഞ്ഞ് കവിയരുത്. കവിഞ്ഞാൽ ഇഡ്ഡലി അങ്ങ് ഓവർഫ്ലോ ചെയ്യും, ഇഡ്ഡലിയുടെ ഷേപ്പൊക്കെ അങ്ങ് പോവും. അനീമിക്കായിട്ടുള്ളതും അതുപോലെ തന്നെ വിറ്റമിൻ ഡെഫിഷ്യൻസിയൊക്കെ ഉള്ള കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നല്ല ഭക്ഷണമാണിത്. പ്രത്യേകിച്ച് ഒരുപാട് കുട്ടികൾക്കൊക്കെ അനീമിയയുടെ ഇഷ്യൂസ് കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് നല്ല ഇഡ്ഡലിയാണിത്. അപ്പോൾ ഇനി അടച്ചു വയ്ക്കാം, നന്നായിട്ട് ആവി വരട്ടെ. ഈ പച്ച ഇഡ്ഡലി ഉണ്ടല്ലോ, നല്ല വെള്ള ചമ്മന്തിയുടെ കൂടെയും അതുപോലെ തന്നെ നല്ല ബ്രൗൺ കളർ അല്ലെങ്കിൽ റെഡിഷ് കളറുള്ള സാമ്പാറിൻ്റെയും കൂടെ എന്താ ഒരു കോമ്പിനേഷൻ എന്നറിയോ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. കാരണം വാല്യൂ ആഡഡ് സർവീസ് എന്ന് പറയുന്നത് പോലെ വാല്യൂ ആഡഡ് ഫുഡാണ്. നമ്മുടെ ആരോഗ്യമാണല്ലോ പ്രശ്നം, അതല്ലേ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പം അങ്ങനെ ഒരുപാട് വിറ്റമിൻസും അതുപോലെ തന്നെ അയണും കൂടെ ചേർത്ത് നമുക്ക് ഈ കാർബോഹൈഡ്രേറ്റിനൂടെ കഴിച്ചു കഴിഞ്ഞാൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റുമാവും. ഇഡ്ഡലിക്കകത്ത് തന്നെ റൈസ് ഉള്ളതുകൊണ്ട് കാർബുണ്ട്, ഉഴുന്നുള്ളത് കൊണ്ട് പ്രോട്ടീനുണ്ട്.
പിന്നെ ഈ ഇലകൾ ചേരുമ്പം വിറ്റമിൻസും അതുപോലെ തന്നെ അയണും കൂടെ ചേരും. നന്നായിട്ട് ആവി വരുന്നുണ്ടിപ്പോൾ. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പച്ച കളറിലത്തെ ഇഡ്ഡലി റെഡിയാണ്. അപ്പോൾ ഒരു സ്ക്യൂറ വല്ലതും ഇട്ടൊന്ന് കുത്തി നോക്കണം. അത് ഞാൻ ഈ പാചകത്തിലെ വെറ്ററൻസിനല്ല പറഞ്ഞു കൊടുക്കുന്നത്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാര്യം അവർക്ക് ചില കാര്യങ്ങൾ അറിയില്ല. അതായത് ഇതിപ്പം ഇത് ക്ലീനായിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇതിപ്പം ഇഡ്ഡലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിനി എടുക്കാം. അതുപോലെ തന്നെ ഇഡ്ഡലി എടുക്കുമ്പം ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ലോവർ സൈഡിൽ പൈപ്പിലെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കഴിഞ്ഞാൽ ഇഡ്ഡലി പെട്ടെന്ന് ഇളകിയും വരും. പൈപ്പിൽ നിന്ന് റണ്ണിങ് വാട്ടർ ഒഴിച്ചൊന്ന് തണുപ്പിച്ചതാണ്. അപ്പം നമുക്കത് ഇങ്ങനെ ഇളകി വരും. നോക്കി എന്ത് സ്മൂത്തായിട്ടാണ്. ചിലർ ഇഡ്ഡലി വെച്ച് കഴിയുമ്പം ഈ കടിച്ച് പറിച്ച പോലെ ഇരിക്കും. സ്പൂണൊന്നും വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ഇളകി ഇളകി വരും. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതൊക്കെ നല്ല ഇൻഫർമേഷൻസ് അല്ലേ കൂട്ടുകാർക്കൂടെ പറഞ്ഞു കൊടുക്കാൻ. ഇനി നമ്മൾ കുറച്ച് വെള്ളമാവ് മാറ്റി വെക്കാമെങ്കിൽ നമുക്ക് കുറച്ച് കലാപരമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ആദ്യം കുറച്ച് വെള്ളമാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമാവും കൂടെ ഒഴിക്കാം. കുക്കിങ്ങിനകത്ത് ഒരുപാട് പാഷനുള്ളവർക്ക് ചെയ്യാനുള്ള ഐഡിയ ഞാൻ പറഞ്ഞു തന്നെന്നുള്ളതേ ഉള്ളൂ, നിർബന്ധമില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ തിരിച്ചും ചെയ്യാം. ആദ്യം നമുക്ക് പച്ചമാവ് ഒഴിക്കാം. അതിനുശേഷം നമുക്ക് അല്പം വെള്ളമാവ് ഒഴിക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുകയും അതുപോലെ കമൻസ് പോസ്റ്റ് ചെയ്യുകയും ചെയ്താലേ മറ്റുള്ളവരിലേക്ക് ചാനൽ റീച്ച് ചെയ്യുള്ളൂ. അപ്പോൾ അതിനും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഡിസൈനർ ഇഡ്ഡലിയും റെഡിയാണ്. വേണ്ടേ, പച്ചയും വെള്ളയുമായിട്ട്. അതുപോലെ തന്നെ തിരിച്ചും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ നമ്മുടെ spinach idli റെഡിയാണ്. ഏത് വിധത്തിൽ വേണമെങ്കിലും ചെയ്യാം. ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.